ഇനി ഞാൻ നിനക്ക് വേണ്ടി ഇവിടെ ആഹാരം കൊണ്ടുവരുന്ന പ്രശ്നമില്ല.
എന്താ
ലീ ലീ
ജിൻസി, ഇപ്പൊ എന്തൊരു ശബ്ദം കേട്ടത്? അയ്യോ, ആഹാരമൊക്കെ തട്ടിക്കളഞ്ഞോ?
അല്ല, ആഹാരം പാത്രത്തിൽ നിന്ന് താനെ ഇറങ്ങി താഴെ വന്നു. അഹങ്കാരം അല്ലാതെ എന്ത്, ഒറ്റ തട്ടായിരുന്നു.
എന്തിനാ ഇപ്പൊ ആഹാരം തട്ടിക്കളഞ്ഞേ?
ലീ ആ ആ
കണ്ടോ, നീ കൊടുക്കണോന്നാ പറയുന്നേ. തളർന്നു കിടക്കുകയാണെങ്കിലും ആളുകളെ വേർതിരിച്ച് കാണാനറിയാം. ചെക്കന്റെ മനസ്സിൽ എന്തൊക്കെയാണോ എന്തോ.
അങ്ങനെയൊന്നും പറയാതെ ജിൻസി, പാവമല്ലേ നമ്മുടെ കൂടപ്പിറപ്പ് പോലൊരു പയ്യൻ.
നമുക്ക് കൂടെ പറപ്പായിരിക്കും. ഇവനെങ്ങനെ കാണുന്നേ ഇവനെ അറിയൂ.
സുഖമില്ലാത്ത കുട്ടിയല്ലേ, കുറച്ചൊക്കെ നമ്മൾ സഹിച്ചു കൊടുക്കണം.
കുറച്ചൊക്കെ സഹിക്കാം, ഇത് കൂടുതലായി തുടങ്ങി. ഇത് സഹിക്കാൻ പറ്റില്ല.
ലീ
എന്താ ഋഷി,
ലീ ലീ
എന്റെ ഒരു കിണി. ഓ, ചെക്കന് ലോട്ടറി അടിച്ചെന്റെ സന്തോഷാ.
ലീ ആ ആ
ഭക്ഷണം വേണമെന്നാണോ?
ആ ആ ആ ആ
ഭക്ഷണം നീ തന്നെ കോരി കൊടുക്കണോന്ന്.
ഋഷി എന്തിനാ ജിൻസി ചേച്ചി തന്ന ഭക്ഷണം തട്ടിക്കളഞ്ഞേ?
ചോറ് എല്ലിന്റെ ഇടയിൽ കുത്തുന്നു, അത് തന്നെ കാര്യം.
ലീ ആ ആ
നന്നായിട്ട് വിശക്കുന്നു എന്ന് തോന്നുന്നു.
ഓ
ഭക്ഷണം കൊണ്ടുവരൂ, നമുക്ക് കൊടുത്തു നോക്കാം.
ഓ, ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവന് വേണ്ട. ഇനി മെനക്കെടാനേ എന്റെ തലയിൽ കൂടെ വണ്ടിയൊന്നും ഓടുന്നില്ല.
ആ ലീ ആ
ഞാൻ ചെന്ന് പെട്ടെന്ന് എടുത്തിട്ട് വരാം.
നീ എടുക്കേ കൊടുക്കേ എന്താന്ന് വെച്ചാ ചെയ്തോ, ഞാൻ നിർത്തി. നീ ആള് കൊള്ളാലോ ഋഷി, ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ലല്ലോ.
ലീ ലീ.
ലീ. ചെവി കേക്കട്ടാ അവന്റെ ഒരു ലീ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.